മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു എം പി ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള ചർച്ചകളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്തരത്തിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തവണ തീപാറുന്ന രീതിയിൽ തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ തലസ്ഥാന നഗരിയുടെ ഈ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് മൂന്ന് മുന്നണികളും വളരെ വലിയ രീതിയിൽ മുന്നോട്ട് വെക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് വളരെ വലിയ രീതിയിൽ എണ്ണയിട്ട യന്ത്രം പോലെയാണ് അവിടെ കാര്യങ്ങൾ ബി ജെ പി ഒരു ഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ ശബരിനാഥിനെ പോലും കളത്തിലിറക്കിയിട്ട് പിടിക്കാനൊരു ശ്രമം നടക്കുന്നു. ഇടതുപക്ഷം വളരെ വലിയ രീതിയിൽ തന്നെ നിലനിർത്താനുള്ള നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് വിഷയങ്ങൾ, ഈ മൂന്ന് മുന്നണികളെയും നോക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് ഒരു പടി മുന്നിൽ കയറുകയും മാത്രമല്ല കോൺഗ്രസിനെ അടപടലം മൂലയിലേക്ക് ആക്കുകയും ആദ്യപടി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട റിസൾട്ട് തന്നെയാണ് ശശി തരൂര് രംഗത്തെത്തിയിട്ട് ഗാന്ധി കുടുംബത്തിനെതിരെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തന്നെ നമ്മളൊക്കെ തന്നെ ഏറെക്കുറെ പ്രതീക്ഷിച്ചതാണ് ഏത് സമയത്തും ഈ ശശി തരൂര് പാർട്ടി വിടും എന്നൊക്കെ തന്നെ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിന്ന് ശശി തരൂര് നിലപാട് പ്രഖ്യാപിച്ചു. അതേസമയത്ത് കോൺഗ്രസ് rahul gandhi ചെയ്തുകൊണ്ടിരുന്നത് പാകിസ്ഥാൻ എന്താണോ പറഞ്ഞത് അത് മാത്രം ഏറ്റുപിടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അത് തെറ്റാണ് എന്ന് ശശി തരൂർ പറഞ്ഞ സമയം മുതൽ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു കോൺഗ്രസ് ശശി തരൂരിനെ പുറത്താക്കും എന്നുള്ളതൊക്കെ തന്നെ. എന്നാൽ അത് ഉണ്ടായിട്ടില്ല. കാരണം മറ്റൊന്നല്ല, രാജ്യത്തിനെ അനുകൂലിച്ചതിന് ശശി തരൂരിനെ പുറത്താക്കിയാൽ രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിന് വളരെ വലിയ രീതിയിലുള്ളൊരു അടി കിട്ടുമെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടായിരുന്നു ആ സമയത്ത് കോൺഗ്രസ് ഒരു നടപടിയും എടുക്കാതെ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ഗാന്ധി കുടുംബത്തിനെതിരെ തന്നെ പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് ഒരു കാര്യം ഏറെക്കുറെ ഉറപ്പാണ്, കോൺഗ്രസ് പുറത്താക്കും എന്നുള്ളത്. ഇതൊന്നും ലളിതമായിട്ട് ആരും കാണേണ്ടതില്ല. ബി ജെ പിയിലാണെങ്കിൽ narendra modi ക്കെതിരെ അമിത്ഷാക്കെതിരെ പറഞ്ഞാൽ സ്പോട്ടിൽ പുറത്താക്കില്ലേ? ഇനി എൽ ഡി എഫിലാണെങ്കിൽ പിണറായി വിജയനെതിരെ നിരന്തരം എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ, പാർട്ടിക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷവും പുറത്താക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ആ ഒരു ഗൗരവത്തിൽ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് ശശി തരൂരിനെ പുറത്താക്കേണ്ടതാണ്. എന്നാൽ ഇത് പരമാവധി പുറത്താക്കാതെ മുന്നോട്ട് പോവാനും കോൺഗ്രസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഇത്തരത്തിൽ പുറത്താക്കാതെ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് ചെയ്യുന്നൊരു ആന മണ്ടത്തരമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് ശശി തരൂരിനെ പുറത്താക്കിയാലും ഇനി കോൺഗ്രസ് കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചാലും രണ്ടായാലും ഗുണം ലഭിക്കാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെയാണ്. പുറത്താക്കാതിരിക്കുകയാണെങ്കിൽ പരമാവധി അവിടെ നിന്ന് ഗാന്ധി കുടുംബത്തിനെതിരെ, rahul gandhi ക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, അവരുടെ കുടുംബ വാഴ്ചക്കെതിരെ നിരന്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷ വോട്ടുകൾ ഒരിക്കലും കോൺഗ്രസിലേക്ക് പോവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളുടെ വോട്ട് പോലും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇനി അദ്ദേഹം രാജിവെക്കുകയാണെങ്കിലും ബി ജെ പിക്ക് അത് വലിയ ഗുണമാണ്. അദ്ദേഹം നേരിട്ട് ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് ഒന്നും എടുക്കുമെന്ന് തീരെ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് അദ്ദേഹത്തെ കേന്ദ്ര നേതൃത്വം രാജ്യവുമായി ബന്ധപ്പെട്ട് വലിയ ഉത്തരവാദിത്തം കൊടുക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എങ്ങനെ നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ബി ജെ പി മെമ്പർഷിപ്പിലേക്ക് പോകുന്നതിന് പകരം അദ്ദേഹത്തെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിലേക്ക് പറഞ്ഞയക്കാൻ ഒരു വലിയ സാധ്യതകൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ശശി തരൂർ രാജിവെച്ച് കഴിഞ്ഞാല് തിരുവനന്തപുരം സീറ്റ് ഒഴിവ് വരും. അതുമാത്രമല്ല, അത് വരുന്ന നിയമസഭാ ഇലക്ഷനിലേക്ക് അതൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയും ചെയ്യും. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിക്കുകയോ അത് ബി ജെ പിക്ക് കേരളത്തിലെ രണ്ടാമത്തെ എം പി സീറ്റിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവിടെയാണ് കോൺഗ്രസ് പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് എങ്ങാനും ശശി തരൂരിനെ പുറത്താക്കിയാൽ അതിവിടെ ഇടതുപക്ഷം തന്നെ വലിയ പ്രചരണ ആയുധമാവും. അതോടുകൂടിയിട്ട് നിയമസഭയിൽ കോൺഗ്രസിന് ഒരു പ്രതീക്ഷയുമില്ലാത്ത രീതിയിലേക്ക് എത്തുമെന്നുള്ളതും കോൺഗ്രസിന് അറിയുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്പം ആടപടലം പെട്ടിരിക്കുക. ശശി തരൂർ പാർട്ടി വിട്ടാലും പാർട്ടി വിടാതെ അവിടെ തന്നെ നിന്നാലും അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ഗുണവും ചെയ്യാൻ സാധിക്കും. വളരെ വലിയ രീതിയിൽ സകല ആളുകളും മനസ്സിലാക്കണം, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് കോർപ്പറേഷൻ പിടിക്കാന് ഭാരതീയ ജനതാ പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. അത് ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കുന്നത് പോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെ സമീപിച്ച് ഇവിടെ പാളയത്തിലേക്ക് എത്തിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഒരു വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇതിനോടകം തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ശശി തരൂരുമായി ബന്ധപ്പെട്ടും ഏത് രീതിയിലാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ കാത്തിരിക്കാം. മറ്റൊരു കാര്യം, കോൺഗ്രസിൽ ഇപ്പോഴും ഓ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള തമ്മിൽ തല്ലാണ്. കോൺഗ്രസ് രക്ഷപ്പെടാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവര് തമ്മിലുള്ള തമ്മിൽ തല്ലാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അതേസമയം കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ പോലും വളരെ വലിയ രീതിയിൽ കഴിഞ്ഞ ഈ ഫിലിം അവാർഡ് പ്രഖ്യാപനത്തിലൂടെയൊക്കെ വളരെ വലിയ രീതിയിൽ ഒരു വിഭാഗം വോട്ടുകൾ മാറിപ്പോകുമെന്നു കണ്ടെടുത്ത് ഫിലിം അവാർഡിലൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ എൽ ഡി എഫ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലെ ഈ തമ്മിൽ തല്ലും അതേപോലെ തന്നെ ശശി തരൂരിന്റെ ഈ ഒരു നിൽപ്പോട് കൂടിയിട്ട് കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ അത് എൽ ഡി എഫിന് ഗുണം ചെയ്യും. അതേപോലെ തന്നെ അത് ബി ജെ പിക്കും ഗുണം ചെയ്യുന്നൊരു പുതിയ പൊളിറ്റിക്സ് തന്നെയാണ് കേരളത്തിൽ വരാനിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കേരളത്തില് മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ രാഷ്ട്രീയ മാറ്റം, നമ്മള് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്ക് എത്തിയിട്ടില്ല, അതിനു മുമ്പെയാണ് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. സകലരും മനസ്സിലാക്കുക, വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ വരുമ്പോ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അതൊന്നും വെറുതെ കിട്ടുന്നതല്ല. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തില് കേരളത്തിൽ വളരെ വ്യക്തമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇടതുപക്ഷവും കോൺഗ്രസും ഒരേപോലെ സുഡാപ്പികളെ പ്രീണിപ്പിക്കുന്നതിലാണ് മത്സരം നടത്തുന്നത് എന്നുള്ളതും കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ വളരെ വലിയൊരു റിസൾട്ട് കേരളത്തിൽ ഉണ്ടാവും എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.